മാടായിയും പരിസര പ്രദേശവും വളരെ സമാധാനത്തോടു കൂടി, വളരെ മതസൗഹാർദ്ദത്തോടു കൂടി, എല്ലാ മനുഷ്യവിഭാഗങ്ങളും ഒത്തൊരുമയോടും കൂടി അധിവസിക്കുന്ന ഒരു പ്രദേശമാണ്. എന്നാൽ അടുത്ത കാലത്തായി ചില ആളുകളും ചില തൽപരകക്ഷികൾ, ചില വർഗീയ ശക്തികൾ ബോധപൂർവം മാടായിപ്പാറയെ ഒരു വിവാദ ഭൂമിയാക്കുന്നതിനും അതുപോലെ തന്നെ ഈ പ്രദേശത്തെ ശാന്തിയും സമാധാനവും നശിപ്പിക്കുന്നതിനും വേണ്ടി ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തി വരികയാണ്. ഇതിനെതിരെ പ്രതികരിക്കണം എന്ന് തോന്നിയത് കൊണ്ടാണ് സി പി ഐ ഇതുപോലെ ഇത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ളത്. നമുക്കറിയാം, മാടായിപ്പാറ എന്ന് പറയുന്ന പ്രകൃതി രമണീയമായ വൈവിധ്യമായ ആ, പ- പരിസ്ഥിതിക്ക് വളരെ ഇത് നിൽക്കുന്ന ഭൂമിയാണ് മാടായിപ്പാറയിലെ ഭൂമി. മാടായിപ്പാറയുടെ ഭൂമി വെച്ചാൽ മറ്റ് പ്രദേശങ്ങളിൽ നിന്നും വിഭിന്നമായി ഏറെ ആളുകൾ വരികയും ആ ഭൂമിയെ ശ്രദ്ധിക്കുന്നതിനും അവിടുത്തെ വൈവിധ്യങ്ങളെക്കുറിച്ച് അറിയുന്നതിനും പഠിക്കുന്നതിനും വേണ്ടി ഈ ധാരാളം ആളുകൾ അവിടെ വന്നു പോകുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ഭൂമിയാണ് മാടായിപ്പാറ ഭൂമി. ആ മാടായിപ്പാറ ഭൂമിയിൽ പണ്ടപ്പോ നടന്ന ചില നിർമ്മാണ പ്രവർത്തനങ്ങളെ സൂചിക്ക ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ആ അത് ഒരു വിവാദമാക്കിയെടുക്കുകയും അതിനെതിരെ വല്ലാത്ത രീതിയിലുള്ള ബ- ബോധപൂർവമായ ആ, രീതിയിൽ സംഘടിച്ചുകൊണ്ട് ചില വർഗീയ ശക്തികൾ വർഗീയ ശക്തികൾ ബോധപൂർവമായി ആ പ്രദേശത്തെ കലാഭൂമിയാക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമം നടത്തി വരികയാണ്. ഏത് ക- പിന്നെ വർഗീയ ശക്തികളായാലും ശരി, മാടായി പ്രദേശവും ഇതിനെ പരിധ പരിസര പ്രദേശവും വളരെ ശാന്തിയോടുകൂടിയും സമാധാനത്തോടുകൂടിയും കൂടി അധിവസിക്കുന്ന ഈ പ്രദേശത്തെ കലാപഭൂമിയാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളെ നമ്മൾ ഏത് വിധേനയും അപലപിക്കേണ്ടതുണ്ട്, എതിർക്കേണ്ടതുണ്ട്. ആ രീതിയിൽ എതിർക്കുമ്പോൾ സി പി ഐയെ സംബന്ധിച്ചിടത്തോളം സി പി ഐ പറയുന്നത് നമുക്ക് ഈ പ്രദേശം ഒരു തരത്തിലും ഇത്തരം ഇത്തരം വർഗീയ ശക്തികൾക്ക് വേണ്ടി വിട്ടുകൊടുക്കരുത്, ഈ പ്രദേശത്തെ കലാഭൂമിയാക്കാൻ അനുവദിക്കരുത്. ആ രീതിയിൽ ഒരു കൂട്ടായ്മ നമ്മുടെ ഈ പ്രദേശത്തുള്ള എല്ലാവരുടെയും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ മനുഷ്യരെയും ഒത്തൊരുമയോടുള്ള ഒരു കൂട്ടായ്മ വളർന്നു വരികയും ആ വളർന്നു വരുന്ന കൂട്ടായ്മ മാടായി മാടായിപ്പാറ എന്ന് പറയുന്ന ഈ ദേവസ്വം ഭൂമിയെ സംരക്ഷിക്കുകയും ആ ഭൂമി സ- ഭൂമി ഇപ്പോൾ നിലവിൽ നമുക്കറിയാം, മാടായിപ്പാറ സംരക്ഷണ സമിതി എന്ന് പറയുന്ന സംരക്ഷണ സമിതിയുണ്ട്. ആ സംരക്ഷണ സമിതി നല്ല നിലയിൽ ആ അതിനു വേണ്ടിയുള്ള നല്ല ഏഹ്, തയ്യാറെടുപ്പുകളും അത് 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 സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ നടത്തി വരുന്നുണ്ട്. ആ നടത്തി വരുന്ന പ്രവർത്തനങ്ങൾ കൂടെ നിൽക്കുന്ന ഒരു പ്രസ്ഥാനം തന്നെയാണ് സി പി ഐ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സി പി ഐക്ക് പറയാനുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ, ഈ പ്രദേശത്ത് ഒരു തരത്തിലുള്ള കലാപവും ഉണ്ടാവരുത്. എല്ലാ മനുഷ്യരും ഏകോദര സഹോദരങ്ങളും പോലെ ഒന്നിച്ച് നല്ല മനസ്സോടുകൂടി ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ സാധിക്കണം. അങ്ങനെ വരുമ്പോൾ ഈ ഇത്തരം ശ- ശക്തികൾ വളഞ്ഞാടുമ്പോൾ ഇത്തരം ശക്തികൾ, അത് ഏത് ശക്തിയെന്ന് ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നില്ല, അത് ഏത് വിഭാഗത്തിൽപ്പെടുന്ന ശക്തികളായാലും ശരി, ഇന്ന ശക്തികൾ എന്ന് പ്രത്യേകിച്ച് എടുത്ത് പറയാൻ ഏത് വർഗീയ ശക്തികളായാലും അവർ അവർ ബോധപൂർവമായ അവരുടെ ശ്രമം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കലാപഭൂമിയാക്കിക്കൊണ്ട് അതിൽ നിന്ന് മുതലെടുത്ത് മുതലെടുക്കുക എന്നുള്ളത് മാത്രം ഒറ്റ ലക്ഷ്യം മാത്രമാണ് അവർക്കുള്ളത്. അപ്പോൾ അത്തരം ശക്തികളെ തിരിച്ചറിയാനും ആ തിരി അത്തരം ശക്തികൾക്കെതിരെ പ്രതികരിക്കാനും അത്തരം ശക്തികൾക്കെതിരായി കൂട്ടായി നിന്നുകൊണ്ട് കൂട്ടായി നിന്നുകൊണ്ട് അതിൽ കക്ഷി രാഷ്ട്രീയം നോക്കാതെ ഒന്നിച്ചു നിന്നുകൊണ്ട് പോരാടുന്നതിനും പ്രതികരിക്കുന്നതിനും വേണ്ടി നാട്ടിലെ ജനങ്ങൾ തയ്യാറാവണം. അതാണ് സി പി ഐയുടെ അഭിപ്രായം എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തി പോകുന്നതിന് വേണ്ടി തയ്യാറാവുകയാണ്.